ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാൻ വയ്യാത്ത ചിലർക്ക് വേണ്ടി ഇതിടുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ മീനു ഒരു റിക്വസ്റ്റ് ഇട്ട് ചേച്ചി പുതിയ മൺചട്ടി എങ്ങനെ മയക്കുന്നതെന്ന് അറിയാമോന്ന്. മീനു പെട്ടെന്ന് ഈ വീഡിയോ കണ്ടിട്ട് പോയി മൺചട്ടി മയക്കിക്കോണേ. ഇതിപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു തന്ന മെത്തേഡാണ് ഞാൻ ഈ പറയുന്നത്. അതിനു മുമ്പേ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ ഞാൻ പറയുന്ന മെത്തേഡല്ലാതെ ഏതെങ്കിലും ടിപ്സ് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളത് കമൻറ്റിലിട്ട് അത് നിങ്ങൾ ഷെയർ ചെയ്യുക. അത് വായിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രയോജനമാവും. നമ്മൾക്കറിയാവുന്ന ടിപ്സുകൾ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമായാൽ അത് വളരെ നല്ലതാണ്. അതുകൊണ്ട് പ്ലീസ് നിങ്ങളതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് പോകാം. അതായത് നമ്മൾ നാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ പണ്ടൊക്കെ ചെയ്തിരുന്നത് നമ്മൾ അടുപ്പിലായിരുന്നു ഈ ചട്ടിയൊക്കെ മയക്കിക്കൊണ്ടിരുന്നത്. അതായത് അതും ഈ നെല്ല് കുത്തി കിട്ടുന്ന ഉമി ഈ ചട്ടിയിലിട്ട് ഇട്ട് കരിക്കുമ്പം ചട്ടിയും കറുക്കും, കട്ടി ചട്ടി നല്ലതാവും, പിന്നെ നമുക്ക് ഉമിക്കിരിയും ലഭിക്കും. ഇപ്പം ഈ നെല്ലിൻ്റെ കൃഷിയൊക്കെ കുറവായതുകൊണ്ട് അതൊക്കെ ഇപ്പം പറയാനേ ഒക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വെളി വെളിനാട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഗ്യാസിൽ വെക്കാനേ പറ്റത്തുള്ളൂ, വേറൊരു നിർവാഹവും ഇല്ല. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് ടിപ്സ് പറയുന്നു. അതിലേതാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഒന്നാമത്തേതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ തിരുമി ഈ തേങ്ങ ചട്ടിയുടെ അകത്തിട്ട് നന്നായി തിരുമി എല്ലാ സൈഡിലും ആക്കണം. അന്നേരം ഈ തേങ്ങയിലെ എണ്ണമയം ചട്ടിയിലാകും. പിന്നെ നല്ലതുപോലെ എണ്ണമയം കിട്ടിയില്ല എങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചട്ടിയിൽ നന്നായി തടവി വെയിൽ ബാൽക്കണിയിൽ എവിടെ കാണും വെയിൽ കിട്ടുമെങ്കിൽ ഇത് വെയിലത്ത് വെക്കുക. അതിനുശേഷം ഈ ചട്ടി നികക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് ചെറിയ ഫ്ലെയിമിൽ ഗ്യാസിൽ വെച്ച് ഈ വെള്ളം തിളപ്പിക്കുക. അന്നേരം ഈ മണ്ണിൻ്റെ ചുവ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. ഇത് തിളപ്പിച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും ഈ ചട്ടി ഗ്യാസിൽ വെച്ച് കുറഞ്ഞ തീയിൽ ഒരു സവാളയോ എങ്ങാനും അരിഞ്ഞതോ കുറച്ച് തേങ്ങയോ ഇട്ട് നന്നായി എല്ലാ സൈഡിലും ഒന്ന് നമ്മൾ കടുക് വറക്കുന്ന പോലെ വഴറ്റി എടുക്കണം. ഇത് ഉപയോഗിക്കാനുള്ളതല്ല, ഇത് കളയാനുള്ളതാണ്. കാരണം നമ്മൾ ആദ്യമായിട്ട് കറി വെക്കുമ്പം ഈ മണ്ണ് ചുവയൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഈ ചെയ്യുന്നത്.
രണ്ടാമത്തെ മെത്തേഡെന്ന് പറയുന്നത്, ഈ ചട്ടിയിൽ നമ്മൾ അരി തിളച്ച വെള്ളം ഊറ്റി ഒഴിക്കുക, അതായത് കഞ്ഞിവെള്ളം. അത് ഒഴിച്ച് നഖക്കെ ഒഴിച്ച് വെച്ചിട്ട് ഒരു ദിവസം മുഴുവനും ഇതിങ്ങനെ ചട്ടിയിൽ വെച്ചേക്കണം. പിറ്റേ ദിവസം ഈ വെള്ളം എടുത്ത് കളയണം. അതുപോലെ ആ ചട്ടി വീണ്ടും കഴുകിയതിന് ശേഷം വീണ്ടും പിറ്റേ ദിവസവും സെയിം ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. എന്നിട്ട് ഈ വെള്ളം അതിൻ്റെ പിറ്റേ ദിവസം ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നന്നായി നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ച് കൊണ്ടെങ്ങാനും നന്നായി കഴുകിയതിന് ശേഷം വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തടവി വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ദിവസം അത് വെയിലത്തിരുന്ന് ആ എണ്ണ എങ്ങനെ മയം ആ ചട്ടിയിൽ അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം ഇതുപോലെ ഉള്ളിയോ തേങ്ങയോ ഇട്ട് നന്നായി ചട്ടി വഴറ്റി അതൊന്ന് കളയണം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, വളരെ നല്ലതായത്. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഗ്യാസിൽ ഈ ചട്ടിയൊക്കെ കറി വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ നോക്കരുത്. കാരണം എളുപ്പം തിളക്കട്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യും, പക്ഷെ അത് ഈ ചട്ടിയുടെ സെൻറ്റർ ഭാഗത്ത് മാത്രമേ ഈ തീ ചെല്ലത്തുള്ളൂ. അപ്പോൾ ഈ ചട്ടി വെടിച്ചു കീറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കുറഞ്ഞ തീയിൽ നമ്മുടെ ചട്ടിയൊക്കെ വെക്കുമ്പം കുറഞ്ഞ തീയിൽ പാചകം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.